അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَقَالُوا يَا أَيُّهَا الَّذِي نُزِّلَ عَلَيْهِ الذِّكْرُ إِنَّكَ لَمَجْنُونٌ لَّوْ مَا تَأْتِينَا بِالْمَلَٰئِكَةِ إِن كُنتَ مِنَ الصَّادِقِينَ. صدق الله العظيم. സൂറ അൽഹിജ്റിലെ 6-7 ആയത്തുകൾ. വഖാലു, അവർ പറഞ്ഞു, യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി, ഇറക്കപ്പെട്ടവനെ, തൻ്റെ മേൽ ഇറക്കപ്പെട്ടവനെ, അദ്ദിക്രു ഉത്ബോധനം അല്ലെങ്കിൽ വേദഗ്രന്ഥം, ഇന്നക്ക നിശ്ചയം നീ, ലമജ്നൂൻ ഭ്രാന്തൻ തന്നെയാണ്. ലൗമാ എന്തുകൊണ്ടില്ല, തഅ്തീന ഞങ്ങൾക്ക് വരുക, ലൗമാ തഅ്തീന ഞങ്ങൾക്കെന്തുകൊണ്ട് വരുന്നില്ല, ബിൽ മലായിക മലക്കുകളെയും കൊണ്ട് അല്ലെങ്കിൽ മലക്കുകളെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല, ഇൻ കുന്ത നീ ആണെങ്കിൽ, മിനസ്സാദിഖീൻ സത്യസന്ധരിൽപ്പെട്ടവർ. വഖാലു യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു, അവർ പറഞ്ഞു, ഓ ഉത്ബോധനം ഇറക്കപ്പെട്ടവനെ, ഇന്നക ലമജ്നൂൻ നീ ഭ്രാന്തൻ തന്നെയാണ്. ലൗമാ തഅ്തീന ബിൽ മലായിക, നീ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മലക്കുകളെയും കൊണ്ടുവരുന്നില്ല, ഇൻ കുന്ത മിനസ്സാദിഖീൻ നീ സത്യസന്ധരിൽ പെട്ടവനാണെങ്കിൽ. വഖാലു എന്ന് പറഞ്ഞാൽ ആരാണ്? നേരത്തെ റുബമാ യവദ്ദുല്ലദീന കഫറു എന്ന് പറഞ്ഞു, ആ നിഷേധികളാണ്. പിന്നെ ദർഹും യഉകുലു വയതമത്തഉ, അവർ തിന്നട്ടെ ആസ്വദിക്കട്ടെ, പിന്നീട് അവരറിയും എന്ന് പറഞ്ഞു. ബാക്കി പിന്നെ പറഞ്ഞത് ചരിത്രമാണ്. വീണ്ടും അവരിലേക്ക് തന്നെ നീങ്ങുകയാണ്. Walid bin Mughira, Nadr bin Harith പോലെയുള്ള ആളുകളായിരുന്നു കടുത്ത പരിഹാസവും ധിക്കാരവും നിറഞ്ഞ ഈ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഉപയോഗിച്ചത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ കഴിയും. എന്താണ് അവർ പറഞ്ഞത്? യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു, ഏ ഉത്ബോധനം ഇറക്കപ്പെട്ടവനെ എന്നാണ്. ഉത്ബോധനമാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ആണോ? അല്ല, അവർ പറയുകയല്ല, പകരം അവർ പരിഹസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ ദിക്ർ എന്ന് പലതവണ പ്രയോഗിച്ചിട്ടുണ്ട്. തൊട്ട് താഴെ തന്നെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധ ഖുർആൻ ഒരു ഉത്ബോധനമാണ്. മനുഷ്യൻ്റെ ഉള്ളിലുള്ള ധാർമ്മിക ബോധത്തെ, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ അടിമയാണ്, അതിനാൽ തന്നെ അവന് കീഴ്പ്പെട്ടാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന് ജനിക്കുന്നതിൻ്റെ മുമ്പേ ആലമുൽ അർവാഹിൽ വെച്ച് അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്, ഖാലൂ ബല ഷഹിദിന, അതെ നീയാണ്, ഞങ്ങൾ സാക്ഷിയാണ് എന്ന ബോധം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു താല ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. സൂറത്തു അൽ അറാഫിൽ അത് അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ബോധം മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരിക, അതാണ് പരിശുദ്ധ ഖുർആനിനെ ദിക്ർ എന്ന് ഉപയോഗിക്കുന്നതിൻ്റെ സാങ്കത്യം. എന്നാൽ പരിഹസിക്കുവാൻ വേണ്ടി അതേ വാക്ക് അവർ ഉപയോഗിക്കുകയാണ്. ഇറങ്ങിയിരിക്കുന്നു എന്ന് സമ്മതിക്കുകയല്ല, പകരം ഇങ്ങനെ വാദിക്കുന്നവനെ എന്ന അർത്ഥത്തിൽ ഉത്ബോധനം ഇറക്കപ്പെട്ടവനെ. വേറെയും പരിഹാസങ്ങൾ അതുപോലെ കാണാൻ കഴിയും. ഈ പ്രമാണിമാർ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാകും, മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാകും. അപ്പോൾ പരിഹസിച്ചുകൊണ്ട് പറയുമായിരുന്നു, അതേ ഇരിക്കുന്നു അള്ളാഹു താല നമുക്ക് വേണ്ടി അയച്ചവൻ എന്നൊക്കെ. അതൊക്കെ പരിഹസിക്കുവാൻ വേണ്ടി പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പറയുകയാണ്, അത് അതിൻ്റെ തെളിവെന്താ പരിഹസിക്കാൻ വേണ്ടി? ഇന്നക്കല മജ്നൂൻ, നീ ഭ്രാന്തൻ തന്നെയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആളുകൾ വലീദ് ബിൻ മുഗീറ, അതുപോലെ തന്നെ നദർ ബിൻ ഹാരിസ് പിന്നെയുണ്ട്, അതുപോലെ നൗഫൽ ബിൻ ഖുവൈലിദ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, അബ്ദുല്ലാഹി ബിൻ ഉമയ്യ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മക്കയിലെ ഗടാഗടിയന്മാരായിരുന്നു. അവർക്ക് വലിയ സ്ഥാനമാനങ്ങളുണ്ട്, സമ്പത്തുണ്ട്, അവർ വലിയ പണ്ഡിതന്മാരാണ്. നദർ ബിൻ ഹാരിസൊക്കെ വലിയ സാംസ്കാരിക പ്രമുഖൻ, പിന്നെ കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമാണ്. എന്നിട്ട് അവർക്കൊന്നും ഒരു വിവരവുമില്ല.
അവർക്കൊന്നും ഒരു കാഴ്ചപ്പാടുമില്ല, അവരൊന്നും പ്രഗത്ഭരല്ല, എനിക്കാണ് വിവരമുള്ളത് എന്നാണ് ഇവൻ വാദിക്കുന്നത് എന്നാണ് ഭ്രാന്തൻ എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു കാര്യം. രണ്ടാമത്തെ സംഗതി, അവർ ഇപ്പോൾ വാഴുന്ന ഈ അധികാരവും സ്വാധീനവുമൊക്കെ കൈയൊഴിക്കണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയിട്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതിൻ്റെ പ്രയോഗത്തിലുള്ള അർത്ഥം. അതൊക്കെ വട്ടാണ്. ഞങ്ങൾ ഈ സമൂഹത്തിനെ നയിക്കുന്ന പൗരപ്രമുഖരായ ആളുകൾ ഇതൊക്കെ വിട്ടെറിഞ്ഞ് ഈ പാവത്താൻ്റെ കൂടെ നടക്കണമെന്നാണോ പറയണത്? എങ്കിൽ ഇയാൾക്ക് വട്ടാണ്. പകരം ഇയാൾ ഞങ്ങളോടൊപ്പം കൂടിയിട്ട് അയാൾക്ക് ഞങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും ഞങ്ങളുടെ സമ്പത്തിൽ നിന്നും ഞങ്ങളുടെ പ്രാഗൽഭ്യത്തിൽ നിന്നുമൊക്കെ വിഹിതം ലഭിച്ച് അയാൾ പ്രമുഖനാകുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിന് പകരം ഞങ്ങളിതൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് ഇവന് വട്ടാണ് എന്ന് പരിഹസിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് പിന്നെ അവർ അതിന് ഒരു വലിയ ന്യായം എന്ന നിലക്ക് ഒരു കാര്യവും കൂടി പറഞ്ഞു. അതാണ് പിന്നെ അള്ളാഹു പറയുന്നത്, ലൗമാ തഅ്തീന ബിൽ മലായിക്കത്തി ഇൻ കുന്ത മിനസ് സാദിഖീൻ. നീ സത്യസന്ധനാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മലക്കുകളെയും കൊണ്ടുവരുന്നില്ല? ഇത് ഒരു പുതിയ ചോദ്യമല്ല, മുമ്പും ഒരുപാട് പേർ ഉന്നയിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇമാം ഇബ്നു കസീർ മൂസ അലൈഹി സ്വലാമിനെതിരെ ഫിറൗൻ ഇതേ കാര്യം പറഞ്ഞത് ഇതിൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല ഫിറൗനു ഫലൗല ഉൽഖിയ അലൈഹി ഉസ്വിറത്തും മിൻ ദഹബിൻ ഔ ജാഅ മഅഹുൽ മലായിക്കത്തു മുഖ്തരിനീൻ. ഫിറോൻ പറഞ്ഞു, എന്തുകൊണ്ട് അവന് സ്വർണ്ണവളകൾ അണിയിക്കപ്പെട്ടിട്ടില്ല? അള്ളാഹു പറഞ്ഞയച്ച ആളായിട്ട് എന്താണ് ഇങ്ങനെ പാവത്താനായിട്ട്? ഔ ജാഅ മഅഹു അൽ മലായിക്കത്തു മുഖ്തരിനീൻ, എന്തുകൊണ്ട് മലക്കുകളുടെ അകമ്പടിയില്ല? അഥവാ ഇദ്ദേഹം അള്ളാഹു അയച്ച റസൂലാണ് എന്നും പറഞ്ഞുകൊണ്ട് മലക്കുകൾ ഇങ്ങനെ മുന്നാലെ നടക്കണം, എന്നിട്ട് വലിയ എസ്കോർട്ടും അങ്ങനെ ഭയങ്കര സംഭവമായിട്ട് നമ്മുടെ VVIPകളൊക്കെ വരുമ്പോൾ ആളുകളെ മാറ്റി നിർത്തുകയും അവരുടെ കല്യാണം മാറ്റി വെക്കുകയും ഗതാഗതം വഴിതിരിച്ചു വിടുകയും ഒക്കെ ചെയ്യുന്നത് പോലെ വരണം അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിൽ. ഇതെന്താണ് ഇങ്ങനെ സാധുവായിട്ട് ഒരാഭരണം പോലുമില്ലാതെ ഫിറോൻ വലായക്കാദ് യുബീൻ, വാചാലമായി സംസാരിക്കുവാൻ പോലും കഴിയാത്ത ഇവനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ പരിഹാസം എല്ലാ നബിമാർക്കെതിരെയും അവരവരുടെ കാലത്ത് ഉപയോഗിച്ചത് പലതരത്തിൽ പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാലത്തും ഇസ്ലാമിക പ്രബോധനത്തിനെതിരെ എതിരാളികൾ ഉന്നയിച്ചിരുന്നൊരു ന്യായമാണ് അവർക്ക് വട്ടാണ്, അവർക്ക് വട്ടാണ്, അല്ലെങ്കിൽ അവർ ഇതൊന്ന് തെളിയിക്കട്ടെ, എന്നൊക്കെ ഉള്ളത്. ഇത് തന്നെയാണ് ഉന്നയിച്ചത്. ലൗലാ തഅ്തീനാ ബിൽ, അഥവാ മലക്കുകൾ എന്തുകൊണ്ട്, സത്യസന്ധനാണെങ്കിൽ മലക്കുകൾ ഇങ്ങനെ വരണം. കൗതുകകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജാഹിലിയത്ത്, ലലാലത്ത് അതൊക്കെ അംഗീകരിക്കുവാൻ ആരുടെയോ മനോമുകുരത്തിൽ വിരിഞ്ഞ കേവല സങ്കല്പങ്ങൾ, അല്ലെങ്കിൽ ഏതോ കാലത്തെ ഐതിഹ്യങ്ങൾ, കെട്ടുകഥകൾ, അതൊക്കെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിച്ച് അതിനെ ചുറ്റിപ്പറ്റി ജീവിതം ക്രമീകരിക്കാൻ ഒരു തെളിവും ആവശ്യമില്ല. അപ്പോൾ പറയുക അതൊരു വിശ്വാസമാണ്, അതൊരു വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇവരുടെ ഇഹലോകത്തെയും പരലോകത്തെയും രക്ഷയ്ക്ക് വേണ്ടി പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദൂതനെ അയച്ചാൽ അവൻ നേരിട്ട് വന്ന് പറയണം, ഞങ്ങളോട് നേരിട്ട് വന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ഇത് സത്യമാണെങ്കിൽ അതിന് തെളിവുകൾ തികച്ചാൽ തികയില്ല. എത്ര വലിയ തെളിവുകൾ കൊടുത്താലും പിന്നെയും എന്നാൽ പിന്നെ അങ്ങനെ ഒന്നുകൂടി തന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അവർ സത്യത്തോടും ധർമ്മത്തോടും എത്രത്തോളം പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത് എന്നതിൻ്റെ അടയാളമാണ് ഈ ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന് അല്ലാഹു തആല മറുപടി പറയുന്നുണ്ട് അടുത്ത ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.